സ്വാഗതം. ഇതുവരെ സ്റ്റഡി സോണിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ നിങ്ങൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി സോണിൻ്റെ മറ്റ് ക്ലാസ്സുകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. സോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് കണ്ണിനെ കുറിച്ചായിരുന്നു. സോ കണ്ണിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് എന്തായിരുന്നു? അടുത്തുള്ള വസ്തുവിനെയും അകലെയുള്ള വസ്തുവിനെയും കാണുമ്പോൾ നമ്മുടെ കണ്ണിനുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ ലെൻസിനുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. അതിൽ നമ്മൾ പറഞ്ഞു, അടുത്തുള്ള അടുത്തുള്ള വസ്തുക്കളെ കാണുന്ന സമയത്ത് അടുത്തുള്ള വസ്തുക്കളെ കാണുന്ന സമയത്ത് നമുക്ക് എന്ത് പറ്റുന്നുണ്ട്? നമ്മുടെ സീലിയറി പേശികൾ എന്താവുന്നുണ്ട്? സങ്കോചിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഇതാണ് ഈ സീലിയറി പേശികൾ എന്ന് പറയുന്നത്, ഈ ഭാഗം. ഓക്കെ, ഈ സീലിയറി പേശികൾ, നമ്മുടെ ലെൻസിൻ്റെ ഈ സീലിയറി പേശികൾ എന്ത് ചെയ്യും? സങ്കോചിക്കുന്നുണ്ട്. ആ സങ്കോചിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ലെൻസിൻ്റെ വക്രത എന്ത് ചെയ്യും? കൂടാനായിട്ട് തുടങ്ങും. എന്നാൽ അകലെയുള്ളൊരു വസ്തുവിനെ കാണുന്ന സമയത്ത് സീലിയറി പേശികൾ എന്താ ചെയ്യുന്നത്? വിശ്രമാവസ്ഥയിലാവുകയും അപ്പം വക്രത എന്ത് ചെയ്യും ചെയ്യും കുറയുകയും ചെയ്യും. ഇങ്ങനെയാണ് അകലെയുള്ള വസ്തുക്കളെയും അടുത്തുള്ള വസ്തുക്കളെയും കാണുമ്പോൾ സീലിയറി പേശികൾക്കുണ്ടാകുന്ന വ്യത്യാസം. അപ്പോൾ ഇവിടെ ഫോക്കൽ ദൂരം എന്ന് പറയുന്നത് എന്താവും? അകലെയുള്ള വസ്തുക്കളെ കാണുന്ന സമയത്ത് ഫോക്കൽ ദൂരം എന്ത് ചെയ്യുന്നു? കൂടുന്നു. ഓക്കെ, സോ അടുത്തുള്ള വസ്തുവിനെ കാണുന്ന സമയത്ത് സോറി അടുത്തുള്ള വസ്തുവിനെ കാണുന്ന സമയത്ത് എന്താവും? ഫോക്കൽ ദൂരം എന്താ ചെയ്യുന്നത്? കുറയുകയാണ് ചെയ്യുന്നത്. അടുത്തുള്ളതിനെ കാണുമ്പോൾ കുറയുന്നു. എന്നാൽ അകലെയുള്ളതിനെ കാണുമ്പോൾ ഫോക്കൽ ദൂരം എന്താ ചെയ്യുന്നത്? ഫോക്കൽ ദൂരം എന്ത് ചെയ്യുന്നു? കൂടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പഠിച്ചു വെക്കുക. അടുത്തുള്ള വസ്തുവിനെ കാണുന്ന സമയത്ത് സീലിയറി പേശികൾ സങ്കോചിക്കുന്നത് മൂലം ലെൻസിൻ്റെ വക്രത എന്ത് ചെയ്യും? കൂടാ. സങ്കോചിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുരുങ്ങുക. ഓക്കെ, ആ സമയത്ത് എന്താവും? ലെൻസ് അങ്ങനെ പിടിച്ച് വലിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സാധനത്തിനെ പിടിച്ച് വലിക്കുകയാണ് ചെയ്യുന്നത്. ആ വലിക്കുന്ന സമയത്ത് ലെൻസിൻ്റെ വക്രത എന്താവും? കൂടാൻ തുടങ്ങും. സോ ഫോക്കൽ ദൂരം എന്ത് ചെയ്യും? കുറയുകയും ചെയ്യും. എന്നാൽ അകലെയുള്ള വസ്തുവിനെ കാണുമ്പോൾ സീലിയറി പേശികൾ എന്താ ചെയ്യുന്നത്? വിശ്രമാവസ്ഥയിലാണ്. അന്നേരം ലെൻസിൻ്റെ വക്രത എന്ത് ചെയ്യും? കുറയും. ഫോക്കൽ ദൂരം എന്ത് ചെയ്യും? കൂടും. സോ ഇതായിരുന്നു നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത കണ്ണുകളുടെ ഭാഗങ്ങളെന്ന് പറയുന്നത്. ഈ മുന്നിൽ ഉന്തി നിൽക്കുന്ന ഈ ഒരു ഭാഗമാണ് എന്ത്? ഈ ഉന്തി നിൽക്കുന്ന ഈ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? കോർണിയ എന്ന് വിളിച്ചത്. എന്ത് വിളിച്ചത്? കോർണിയ എന്ന് വിളിച്ചത്. ഓക്കെ, ഇനി ഇതാണെന്ത്? പേശികൾ. ഓക്കെ, ഇതാണെന്ത്? പേശികൾ എന്ന് പറയുന്നത്. ഈ പേശി എന്ത് ചെയ്യുന്ന? പിടിച്ച് വലിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ പേശികൾ എന്ത് ചെയ്യുന്നത്? പിടിച്ച് വലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിനെയാണ് നമ്മൾ സ്നായുക്കൾ എന്ന് പറയുന്നത്. എന്താണ് സ്നായുക്കൾ? സ്നായുക്കളും ലെൻസിൻ്റെ വക്രതയിൽ ഒരു മാറ്റം വരുത്തുന്നുണ്ട്. അതായത് സ്നായുക്കൾ അയയുന്ന സമയത്താണ് എന്ത് സംഭവിക്കുന്നത്? സ്നായുക്കൾ അയഞ്ഞാൽ മാത്രമേ സീലിയറി പേശികൾക്ക് സങ്കോചിക്കാൻ കഴിയുള്ളൂ. എന്നാൽ അകലെയുള്ള വസ്തുവിനെ കാണുന്ന സമയത്ത് സ്നായുക്കൾ എന്ത് ചെയ്യുന്നു? വലിയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ വലിയുന്ന സമയത്ത് സീലിയറി പേശികൾ എന്ത് ചെയ്യും? വിശ്രാമാവസ്ഥയിൽ ആവുകയും ചെയ്യും.
പിന്നെ നമ്മൾ പറഞ്ഞു കോർണിയയ്ക്കും ലെൻസിനും ഇടയിൽ എന്തുണ്ടായിരുന്നു? ഒരു അറയുണ്ടല്ലേ? കോർണിയയ്ക്കും ലെൻസിനും ഇടയിൽ എന്തുണ്ട്? ഒരു അറയുണ്ട്. ആ അറയ്ക്ക് പറയുന്ന പേരാണ് അക്വസ് അറ എന്ന് പറഞ്ഞാൽ. എന്നാൽ അതിനകത്ത്, അതായത് ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിൽ, ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിൽ ഉള്ള ഈ ഒരു പാർട്ടാണ് എന്ത്? വിട്രിയസ് അറ എന്നറിയപ്പെടുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള അറകളുണ്ട്, രണ്ട് തരത്തിലുള്ള അറകളുണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. ഒന്ന് വിട്രിയസ് അറ, ഒന്ന് വിട്രിയസ് അറ, രണ്ട് അക്വസ് അറ. രണ്ടെന്താണ്? അക്വസ് അറ. സോ അക്വസ് അറയും വിട്രിയസ് അറയും എങ്ങനെ എവിടേക്കാണുള്ളത് നോക്കാം. വിട്രിയസ് അറ എന്ന് പറഞ്ഞാൽ ലെൻസും ലെൻസിനും ആർക്കും ഇടയ്ക്കാണ്? ലെൻസിനും അത് റെറ്റിനയ്ക്കും ഇടയിലാണ്, അല്ലെങ്കിൽ ദൃഷ്ടിപടലത്തിനും ഇടയിൽ, റെറ്റിനയ്ക്കും ഇടയിൽ കാണുന്നതാണ് എന്ത്? വിട്രിയസ് എന്ന് പറയുന്നത്. ഓക്കെ, എന്നാൽ അക്വസ് എന്ന് പറയുന്നത് കോർണിയയ്ക്കും അതേപോലെ തന്നെ ലെൻസിനും ഇടയിൽ കാണുന്നതാണ്. കോർണിയയ്ക്കും ലെൻസിനും ഇടയിൽ കാണുന്ന അറയാണെന്ത്? അക്വസ് അറ എന്ന് പറയുന്നത്. ഇനി അക്വസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം എന്ന് പറയുന്നത് എന്താണ്? അക്വസ് ദ്രവമാണ്, അക്വസ് ദ്രവമാണ്. എന്നാൽ വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവത്തിൻ്റെ പേര് വിട്രിയസ് ദ്രവം എന്നാണ്, വിട്രിയസ് ദ്രവം. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും ഫങ്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. സോ അക്വസ് അറയിൽ കാണപ്പെടുന്ന ദ്രവത്തിൻ്റെ പേരെന്താണ്? അക്വസ് ദ്രവം എന്നാണ് പറയാം. ഇനി രക്തത്തിൽ നിന്ന് രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യുന്ന ദ്രവമാണേത്? അക്വസ് ദ്രവം എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചിരി ശ്രദ്ധിക്കുക. അതായത് ഇത് രൂപം കൊള്ളുന്നത് എവിടെ നിന്നാണ്? രക്തത്തിൽ നിന്നാണ് രൂപം കൊള്ളുന്നത്. രക്തത്തിൽ നിന്ന് രൂപം കൊള്ളുന്നു, രക്തത്തിൽ നിന്ന് രൂപം കൊള്ളുന്നു, തുടർന്ന് രക്തത്തിൽ നിന്ന് രൂപം കൊള്ളുന്നു, തുടർന്ന് രക്തത്തിലേക്ക് തന്നെ എന്ത് ചെയ്യുന്നു? തുടർന്ന് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം പുനരാഗിരണം നടത്തുന്നു. അതാണ് ഏത്? അക്വസ് ദ്രവം എന്ന് പറയുന്നത്. രക്തത്തിൽ നിന്ന് രൂപം കൊള്ളുന്നു, രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുന്ന ദ്രവമാണെന്ത്? അക്വസ് ദ്രവം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫങ്ഷൻ എന്താണ്? കണ്ണിലെ കലകൾക്ക് കണ്ണിലെ കലകൾക്ക് എന്ത് കൊടുക്കുന്നു? ഓക്സിജനും അതേപോലെ തന്നെ പോഷകവും, ഓക്സിജനും പോഷകവും നൽകുന്ന, പ്രദാനം ചെയ്യുന്ന ദ്രാവകമാണേത്? അക്വസ് ദ്രവം എന്ന് പറഞ്ഞാൽ. എന്നാൽ ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിൽ കാണപ്പെടുന്ന അറയാണെന്ത്? വിട്രിയസ് അറ എന്ന് പറയുന്നത്. ഈ വിട്രിയസ് അറയിലെ ദ്രവം എന്ന് പറയുന്നത് വിട്രിയസ് ദ്രവമാണ്. ഇനി ഏറ്റവും വലിയ അറ, കണ്ണിലെ ഏറ്റവും വലിയ അറ എന്ന് ചോദിച്ചാൽ ഏതാണ്? കണ്ണിലെ ഏറ്റവും വലിയ അറ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? വിട്രിയസ് അറയാണ്. ഓക്കെ, ഇത് അർദ്ധഖരാവസ്ഥയിലുള്ള ദ്രവമാണ് ഇതിലുള്ളത്, വിട്രിയസ് ദ്രവം എന്ന് പറയുന്നത്. അർദ്ധ ഖരാവസ്ഥ, അർദ്ധഖരാവസ്ഥയിലാണ് എന്ത് കാണപ്പെടുന്നത്? വിട്രിയസ് ദ്രവം കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ എന്ത് വിളിക്കുന്നുണ്ട്? സ്ഫടിക ദ്രവം എന്ന് വിളിക്കുന്നുണ്ട്. സ്ഫടിക ദ്രവം എന്നും വിളിക്കുന്നുണ്ട്. ഇനി എന്താണ് ഇതിൻ്റെ ധർമ്മം? കണ്ണിൻ്റെ ആകൃതി നിലനിർത്തുന്നു. എന്താണ്? കണ്ണിൻ്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്നു. ഏത്? വിട്രിയസ് ദ്രവം. ഓക്കെ, കണ്ണിൻ്റെ ആകൃതി നിലനിർത്തുന്ന ദ്രവമാണേത്? വിട്രിയസ് ദ്രവം എന്നുള്ളത്. സോ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പഠിച്ചു വയ്ക്കുക. വിട്രിയസ് അറയും അക്വസ് അറയും. കണ്ണിലെ ഏറ്റവും വലിയ അറയാണേത്? വിട്രിയസ് അറ എന്ന് പറയുന്നത്. രണ്ടിലുമുള്ള ദ്രാവകങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിട്രിയസ് അറയിലാണെങ്കിൽ വിട്രിയസ് ദ്രവം, അക്വസ് അറയിലാണെങ്കിൽ അക്വസ് ദ്രവമാണെന്ന് ഓർത്ത് വയ്ക്കുക. എന്നാൽ അക്വസ് അറയുടെ അറയിലെ അക്വസ് ദ്രവത്തിൻ്റെ ധർമ്മം ചോദിച്ചു കഴിഞ്ഞാൽ രക്തത്തിൽ നിന്ന് രൂപം കൊള്ളുന്നതും തുടർന്ന് രക്തത്തിലേക്ക് തന്നെ പുനരാഗമനം ചെയ്യുന്ന ഇവ കണ്ണിലെ കലകൾക്ക് എന്ത് പ്രദാനം ചെയ്യുന്നു? ഓക്സിജനും പോഷകവും പ്രദാനം ചെയ്യുന്നു. എന്നാൽ വിട്രിയസ് ദ്രവം എന്ന് പറയുന്നത് കണ്ണിൻ്റെ ആകൃതി നിലനിർത്തുന്നതിന് ലെൻസിനും അതേപോലെ തന്നെ നമ്മുടെ റെറ്റിനയ്ക്കും ഇടയിൽ കാണപ്പെടുന്ന അറയിൽ കാണുന്ന ദ്രവമാണിത് വിട്രിയസ് ദ്രവം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഞാൻ പറഞ്ഞു, പ്രകാശഗ്രാഹി കോശങ്ങൾ എവിടെയാണ് കാണപ്പെടുന്നത്? നമ്മുടെ റെറ്റിനയ്ക്കകത്താണ് എന്ത് കാണപ്പെടുന്നത്? പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്നത്. പ്രകാശഗ്രാഹികൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭാഗം ഏതാണ്? പീതബിന്ദുവിലാണ്. കാഴ്ചശക്തിയുള്ള ഭാഗം എന്ന് പറയുന്നത് ഏതാണ്? പീതബിന്ദുവാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ റെറ്റിനയിലുള്ള മറ്റൊരു സ്പോട്ടാണെന്ത്? അന്ധബിന്ദു അല്ലെങ്കിൽ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്നത്. അവിടെ എന്ത് കാണപ്പെടുന്നില്ല? പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്നില്ല. അപ്പോൾ നമുക്കിനി ഇവിടെ എന്തൊക്കെ ടൈപ്പ് പ്രകാശഗ്രാഹികളാണ് ഉള്ളത് എന്ന് നോക്കാം. സോ കൂടെ ഒരു സ്ലൈഡ് എടുക്കാം അല്ലേ. സോ ഇവിടെ പ്രകാശഗ്രാഹികൾ നമുക്ക് എന്ത് ചെയ്യാം? ഹെഡിങ് കൊടുക്കാം, പ്രകാശഗ്രാഹികൾ.
പ്രകാശഗ്രാഹികൾ എവിടെയാണ് കാണപ്പെടുന്നത്? റെറ്റിനയിലാണ് കാണപ്പെടുന്നത്. എവിടെയാണ് കാണപ്പെടുന്നത്? റെറ്റിനയിലാണ് കാണപ്പെടുന്നത്. പ്രകാശഗ്രാഹികൾ ഉള്ള കോശങ്ങളെ വിളിക്കുന്ന, ഉള്ള ഭാഗത്തെ വിളിക്കുന്ന പേരാണ് എന്ത്? പീതബിന്ദു. പീതബിന്ദു അതില്ലെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? യെല്ലോ സ്പോട്ട് എന്ന് വിളിക്കും. എന്താണ്? യെല്ലോ സ്പോട്ട് എന്ന് നമ്മൾ വിളിക്കും. ഓക്കെ ആണല്ലോ. ഇനി കണ്ണിലുള്ള പ്രകാശഗ്രാഹി കോശങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, പ്രകാശഗ്രാഹി കോശങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും? റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും. കോൺ കോശങ്ങൾ, അതേപോലെ തന്നെ രണ്ടെന്താ? റോഡ് കോശങ്ങൾ. റോഡ് കോശങ്ങൾ. ഓക്കെ, രണ്ട് കോശ പ്രകാശഗ്രാഹി കോശങ്ങളാണ് നമ്മുടെ കണ്ണിലുള്ളത്. ഒന്ന് കോൺ കോശങ്ങളും രണ്ട് റോഡ് കോശങ്ങളുമാണ്. ഇനി മങ്ങിയ വെളിച്ചത്തിൽ, അത് നമുക്ക് രണ്ട് ടൈപ്പിലുള്ള വെളിച്ചം കിട്ടാനുണ്ടല്ലേ. എന്താണ്? ഒന്ന് തീവ്രമായ വെളിച്ചം, അതായത് സദാ നമ്മുടെ കാഴ്ച സാധ്യമാക്കുന്ന രീതിയിലുള്ള വെളിച്ചം. രണ്ടെന്ന് പറഞ്ഞാൽ മങ്ങിയ നിറത്തിലുള്ള കാഴ്ച സാധ്യമാകുന്നതും അല്ലേ. സോ മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കോശങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? റോഡ് കോശങ്ങളാണ്. മങ്ങിയ വെളിച്ചത്തിൽ മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്നു ആരാണത്? റോഡ് കോശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് എന്തില്ല? നിറങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവില്ല. നിറങ്ങൾ തിരിച്ചറിയാനുള്ള തിരിച്ചറിയാനുള്ള കഴിവില്ല. ഇപ്പം നിങ്ങൾ ഇരുട്ടത്ത് നല്ല രാത്രിയായ സമയത്ത് നിങ്ങൾ ലൈറ്റ് ഇടാതെ നിങ്ങൾ കണ്ണ് തുറന്നാൽ എന്തുണ്ടാവും? ഒരു ചെറിയൊരു കാഴ്ച നിങ്ങൾക്ക് കാണും അല്ലേ? ഏതൊക്കെ സാധനങ്ങൾ എവിടേക്കാണ് ഉള്ളത് എന്നുള്ളൊരു ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ അത് ഓരോന്നും എന്ത് കളറാണെന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം എന്താണ്? രാത്രികാലങ്ങളിൽ നിങ്ങളുടെ റോഡ് കോശങ്ങളാണ് ആക്ടിവേറ്റ് ആവുന്നത്. സോ മങ്ങിയ വെളിച്ചമാണ് ഉണ്ടാവുന്നത്. സോ കാഴ്ച സാധ്യമാകുന്നുണ്ടെങ്കിൽ കൂടിയും അതിൻ്റെ നിറങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തിരിച്ചറിയാനായിട്ട് ആ കണ്ണിലുള്ള കോശങ്ങളായിട്ടുള്ള റോഡ് കോശങ്ങൾക്ക് കഴിവില്ല. ഓക്കെ ആണല്ലോ. അപ്പം നമ്മുടെ റോ കോൺ കോശങ്ങളെ കുറിച്ച് നമുക്ക് എന്തൊക്കെ പറയാം? തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാൻ നമ്മളെ സഹായിക്കുന്നു. തീവ്ര പ്രകാശത്തിൽ വസ്തുക്കളെ കാണാൻ, അതായത് കാഴ്ച സാധ്യപ്പെടുത്തുന്നത് ആരാണ്? കോൺ കോശങ്ങളാണ്. ഇവർക്ക് എന്തിനുള്ള കഴിവുണ്ട്? നിങ്ങൾ നല്ല വെളിച്ചമുള്ള സമയത്ത് എല്ലാം ഏത് കളറാണെന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റൂലേ? അല്ലെങ്കിൽ തിരിച്ചറിയാൻ പറ്റില്ല. ചുവപ്പും പച്ചയും നിങ്ങൾക്ക് അങ്ങ് മാറിപ്പോകുന്നതോ അല്ലെങ്കിൽ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ അതെന്താണ്? അത് വേറെ ഒരു അസുഖമായിട്ട് പറയാം, നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇപ്പം നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, അതായത് തീവ്രപ്രകാശ സമയത്ത്, അതായത് വെളിച്ചമുള്ള സമയത്ത് നമുക്ക് കാഴ്ച സാധ്യമാവുന്നത് എന്തുള്ളത് കൊണ്ടാണ്? നമ്മുടെ കണ്ണിലെ കോൺ കോശങ്ങളുള്ളത് കൊണ്ടാണ്. ഓക്കെ, ഇത് ഇവർ നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നു. ഓക്കെ, നിറങ്ങൾ നിറങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ സാധനങ്ങളെല്ലാം വസ്തുക്കളെല്ലാം കാണാനായിട്ടും നമ്മളെ സഹായിക്കുന്നത് ആരാണ്? കോൺ കോശങ്ങളാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? പകൽ വെളിച്ചത്തിൽ പകൽ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്നത് ആരാണ്? കോൺ കോശങ്ങളാണ്. പകൽ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്നത് ആരാണ്? കോൺ കോശങ്ങളാണ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഇനി റോഡ് കോശ റോഡ് കോൺ കോശങ്ങൾ കാണപ്പെടുന്ന പാളി എവിടെയാണെന്ന് ചോദിച്ചാൽ ഏതാണ്? റെറ്റിന തന്നെയാണ് അല്ലേ? ഇനി ഞാൻ പറഞ്ഞു ഇതിൽ എന്തുണ്ട്? രണ്ടിലും എന്തുണ്ട്? രണ്ടിലും എന്തുണ്ട്? ഒരു വർണ്ണ വസ്തുവുണ്ട്. എന്താണുള്ളത്? വർണ്ണ വസ്തുവുണ്ട്. ഓക്കെ, സോ ഫോട്ടോപ്സിൻ അല്ലെങ്കിൽ നമ്മൾക്ക് കാഴ്ച വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഫോട്ടോപ്സിൻ അല്ലെങ്കിൽ അയഡോപ്സിൻ എന്ന് പറയുന്ന വർണ്ണ വസ്തു ആരേലാണുള്ളത്? നമ്മുടെ കോൺ കോശങ്ങളിലാണുള്ളത്. സോ ഇതിലുള്ള വർണ്ണവസ്തു ഏതാണ്? വർണ്ണവസ്തു ഏതാണ്? അയഡോപ്സിൻ, അയഡോപ്സിൻ അല്ലെങ്കിൽ അതിനെ നമുക്ക് എന്ത് പേരിൽ അറിയപ്പെടാം? ഫോട്ടോപ്സിൻ, ഫോട്ടോപ്സിൻ എന്നും നമുക്ക് വിളിക്കാം. ഇനി ഇതിലുള്ള വർണ്ണവസ്തു, ഇതിലും എന്തുണ്ട്? വർണ്ണവസ്തു ഉണ്ട്. ഇതിലുള്ള വർണ്ണവസ്തുവിൻ്റെ പേരെന്താണ്? റോഡോപ്സിൻ എന്ന് തന്നെയാണ്. എന്താണ് പേര് തന്നെയാണ് rhodopsin, rhodopsin, rhodopsin. Okay, rod കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണവസ്തു ഏതാണ്? റോഡോപ്സിൻ ആണ്. എന്നാൽ കോൺ കോശങ്ങളിൽ കാണുന്ന വർണ്ണവസ്തു അയോഡോപ്സിൻ അല്ലെങ്കിൽ നമ്മളതിനെ എന്ത് വിളിക്കും? ഫോട്ടോപ്സിൻ എന്നറിയപ്പെടുന്നു. ഇനി ഈ റോഡോപ്സിൻ്റെ മറ്റൊരു പേരാണെന്ത്? Visual purple. എന്താണ്? Visual purple. പിന്നെ മറ്റൊരു പേരാണെന്ത്? Visual purple. മറന്നു പോകരുത്, റോഡോപ്സിൻ്റെ മറ്റൊരു പേരാണെന്ത്? വിഷ്വൽ പർപ്പിൾ എന്ന് പറയുന്നത്. ഓക്കെ, ജീവകം എയിൽ നിന്നും നിർമ്മിക്കപ്പെടുന്ന റോഡോപ്സിനിലെ ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ ഏത് പറയാം? നമുക്ക് റെറ്റിനാൽ എന്ന് പറയാം. ഓക്കെ, ഇനി ഈ റോഡോപ്സിൻ എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? റോഡോപ്സിൻ എങ്ങനെയാണ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ എങ്ങനെ പറയാം? ഓപ്സിൻ. സോ നമുക്കത് ഇങ്ങോട്ട് എഴുതാം. ഓപ്സിൻ എന്ന പ്രോട്ടീനും ഓപ്സിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീനും അതേപോലെ തന്നെ റെറ്റിനാലും ചേർന്നിട്ടാണ് റെറ്റിനാലും ചേർന്നാണ് എന്തുണ്ടായിരിക്കുന്നത്? റോഡോപ്സിൻ ഉണ്ടായിരിക്കുന്നത്. റോഡോപ്സിൻ ഉണ്ടായിരിക്കുന്നത്. റോഡോപ്സിൻ എന്ന് പറയുന്ന വർണ്ണവസ്തു ഉണ്ടായിരിക്കുന്നത് ഏതൊക്കെ ചേർന്നിട്ടാണ്? ഓപ്സിൻ എന്ന പ്രോട്ടീനും റെറ്റിനാലും ചേർന്നിട്ടാണ് റോഡോപ്സിൻ എന്ന് എന്ന എന്ത് ഉണ്ടായിരിക്കുന്നത്? വർണ്ണവസ്തു ഉണ്ടായിരിക്കുന്നത്. എന്നാൽ നമ്മുടെ അയഡോപ്സിൻ അല്ലെങ്കിൽ ഫോട്ടോപ്സിൻ എങ്ങനെയാണ് ഉണ്ടായിരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ആദ്യം ഇത് വിഷ്വൽ പർപ്പിൾ എന്നാണ് വിളിക്കുന്നത്. റോഡോപ്സിനെ വിഷ്വൽ പർപ്പിൾ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ അയഡോപ്സിൻ അല്ലെങ്കിൽ ഫോട്ടോപ്സിനെ നമ്മൾ വിഷ്വൽ വയലറ്റ് എന്നാണ് വിളിക്കുന്നത്. എന്താണ്? വിഷ്വൽ വയലറ്റ്, മറന്നു പോകരുത്. വിഷ്വൽ വയലറ്റ് എന്ന് വിളിക്കുന്നത് അയഡോപ്സിൻ അല്ലെങ്കിൽ ഫോട്ടോപ്സിനെയും വിഷ്വൽ പർപ്പിൾ എന്ന് വിളിക്കുന്നത് റോഡോപ്സിൻ അല്ല അല്ലെങ്കിൽ ഓക്കെ റോഡോപ്സിനെയാണ് വിളിക്കുന്നത്. വിഷ്വൽ വയലറ്റ് എന്നറിയപ്പെടുന്നത് അയഡോപ്സിനെയാണ്. ഇനി എങ്ങനെയാണ് ഇവ ഉണ്ടായിരിക്കുന്നത്? അപ്പുറത്ത് ഓപ്സിനും റെറ്റിനാലും ചേർന്ന് തന്നെയാണ് രണ്ടും ഉണ്ടായിരിക്കുന്നത് കേട്ടോ, മറന്നു പോകരുത്. ഓപ്സിനും റെറ്റിനാലും ചേർന്നിട്ട് തന്നെയാണ് എന്തുണ്ടായിരിക്കുന്നത്? അയോഡോപ്സിൻ ഉണ്ടായിരിക്കുന്നത്. മറക്കരുത്, രണ്ടും ഒരേപോലെ തന്നെയാണ്. ഓക്കെ, അപ്പം ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചോട്ടെ. മൂങ്ങയ്ക്ക് എന്തുകൊണ്ടാണ് പകൽ വെളിച്ചത്തിൽ കാഴ്ച കുറയാനുള്ള കാരണം? എന്തായിരിക്കും മൂങ്ങയ്ക്ക് പകൽ വെളിച്ചത്തിൽ കാഴ്ച? കാരണം പകൽ വെളിച്ചത്തിൽ കാഴ്ച വേണമെങ്കിൽ എന്ത് ആവശ്യമാണ്? കോൺ കോശങ്ങൾ ആവശ്യമാണ്. എന്നാൽ മൂങ്ങയിൽ എന്തില്ല? കോൺ കോശങ്ങളുടെ അപര്യാപ്തതയാണ് മൂങ്ങയ്ക്ക് പകൽ വെളിച്ചത്തിൽ കാഴ്ച കുറയാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൽ കാഴ്ച എന്ന അനുഭവം എങ്ങനെയാണ് സാധ്യമാവുന്നത്? കാഴ്ച എന്ന അനുഭവം എങ്ങനെയാണ് സാധ്യമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. സോ കാഴ്ച എന്ന അനുഭവം ആദ്യം ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് നമ്മുടെ കണ്ണിലേക്ക് കടക്കണം? പ്രകാശം അല്ലേ? പ്രകാശരശ്മികൾ എന്ത് ചെയ്യണം? നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് കയറണം. അതെങ്ങനെയാണ് നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ ആദ്യമായിട്ടുള്ളത് എന്താണ്? ആദ്യം തന്നെ എന്താണുള്ളത്? കോർണിയാണുള്ളത് അല്ലേ? സോ കോർണിയയിലേക്ക് ആദ്യം, കോർണിയ വളരെ സുതാര്യമാണ്. സോ അത് കോർണിയക്കകത്തേക്കാണ് ആദ്യം തന്നെ പ്രവേശിക്കുക. കോർണിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം കോർണിയയ്ക്കും ലെൻസിനും ഇടയിൽ കാണുന്ന ഒരു അറയുണ്ട്. അതിൻ്റെ പേരാണ് അക്വസ് അറ എന്ന് പറയുന്നത്. അതിലെന്താണ് നിറഞ്ഞിരിക്കുന്നത്? അക്വസ് ദ്രവം നിറഞ്ഞിരിപ്പുണ്ട്. സോ അക്വസ് ദ്രവത്തിലൂടെ ആ പ്രകാശം എന്ത് ചെയ്യും? സഞ്ചരിക്കും. അത് സഞ്ചരിച്ചിട്ട് നേരെ ഒരു സ്പേസ് ആണുള്ളത്. അതിനെ നമ്മൾ കൃഷ്ണമണി അല്ലെങ്കിൽ പ്യൂപ്പിൾ എന്നാണ് വിളിക്കുന്നത്. പ്യൂപ്പിളിലേക്ക് കടന്ന് നേരെ എങ്ങോട്ട് പോകും? നമ്മുടെ ലെൻസിലേക്ക് പോകും അല്ലേ? നമ്മുടെ ലെൻസിലേക്കാണ് കടക്കുന്നത്.
ലെൻസ്. ഓക്കെ, സോ ലെൻസിൽ നിന്ന് നമുക്കറിയാം ലെൻസും അതേപോലെ തന്നെ റെറ്റിന അല്ലെങ്കിൽ ദൃഷ്ടിപടലത്തിനിടയ്ക്ക് കാണുന്ന ഒരു അറയാണ് വിട്രിയസ് അറ എന്ന് പറയുന്നത്. അതിനകത്ത് കാണുന്ന ദ്രവമാണ് എന്ത്? വിട്രിയസ് ദ്രവം. സോ ആ പ്രകാശം ഏതിലൂടെ പോകണം? വിട്രിയസ് ദ്രവത്തിലൂടെ പോയി എവിടെ പതിക്കണം? റെറ്റിനയിൽ പതിക്കണം, അല്ലെങ്കിൽ ദൃഷ്ടി പതി പട പടലത്തിൽ പതിക്കണം അല്ലേ. ഇനി അത് പീതബിന്ദുവിലിരിക്കുന്ന നമ്മുടെ പ്രകാശഗ്രാഹി കോശങ്ങളെ ഉത്തേജിപ്പിക്കുകയും അവിടെ നിന്ന് എന്ത് പുറപ്പെടും? ആവേഗങ്ങൾ ആവേഗങ്ങൾ പുറപ്പെടുകയും നമുക്കറിയാം പുറത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ മസ്തിഷ്കത്തിനകത്തേക്ക് ഒരു നേത്രനാഡി പോകുന്നുണ്ടല്ലേ. ഈ ആവേഗങ്ങളെ ആരാണ് കൊണ്ടുപോകുന്നത്? നേത്രനാഡിയാണ് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം കാഴ്ച സാധ്യമാകുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെറിബ്രമാണ്. സെറിബ്രത്തിലേക്കാണ് ഈ നേത്രനാഡി കണക്ട് ചെയ്യുന്നത്. അവിടെ വെച്ചിട്ടാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? കാഴ്ച എന്ന അനുഭവം, കാഴ്ച എന്ന എന്ന അനുഭവം ഉണ്ടാകുന്നത്. സോ ഇത്രയും നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത ക്ലാസ്സിൽ നമ്മൾ നേത്ര, അതായത് നമ്മുടെ കണ്ണിന് സംഭവിക്കാവുന്ന വൈകല്യങ്ങളെ, നേത്ര വൈകല്യം.